നമസ്കാരം, എൻ്റെ പേര് വിഷ്ണു. നമുക്കറിയാം, കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ പദ്ധതിയുടെ ഇരുപതാം ഗഡു ഇപ്പം അടുത്ത് വരാറായിട്ടുണ്ട്. അപ്പോൾ ഇരുപതാം തീയതി വിതരണം ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താണ് വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ ചോദിക്കും ചോദിക്കുന്നുണ്ട്, കിസാൻ കൃഷി ദീപത്തിൻ്റെ ഫണ്ട് രണ്ടായിരം രൂപ എന്നായിരിക്കും എന്നെ എന്ന്. അതിനുള്ള ഉത്തരമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ഇങ്ങനെ ചെയ്യുക. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ പദ്ധതിയായ കിസാൻ കൃഷി ദീപത്തിൻ്റെ ഫണ്ട് രണ്ടായിരം രൂപ ഈ മാസം ഇരുപതാം തീയതി വരും എന്ന് എൻ്റെ ചാനലിലും അതുപോലെ ഒട്ടുമിക്ക ചാനലിലും അറിയിപ്പ് വന്നായിരുന്നു. അത് എന്താണെന്ന് വെച്ചാൽ ഈ ഇരുപത് പതിനെട്ട് ഇരുപത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മോഡിജിയുടെ ഇവൻ്റ് നടക്കുന്ന സമയമാണ്. സാധാരണ ആ ടൈമിലൊക്കെയാണ് ഇതിനെക്കുറിച്ചുള്ള പ്രഖ്യാപനം, തുകയൊക്കെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തുന്നത്. ഇനി നമ്മ മോഡിജിയുടെ ഇവൻ്റ് ഉള്ളത് ഇരുപത്തൊമ്പതിനും ഇരുപത്തെട്ടിനും ഒക്കെയാണ്. ആ ടൈം ആ ടൈമിൽ എന്തായാലും പൈസ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നാല് ദിവസം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതിന് നാല് ദിവസം മുമ്പ് കിസാൻ കൃഷി ദീപത്തിൻ്റെ ഒരു സൈറ്റുണ്ട്. അതിൽ കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ ഡേറ്റ് കറക്റ്റായിട്ട് അതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും ആ സൈറ്റിൽ കയറി നോക്കുക. അപ്പോൾ അധികം താമസിക്കാതെ നമുക്കെല്ലാവർക്കും ആ തുക എത്തിച്ചേരും. പിന്നെ നാളെ പെൻഷൻ മസ്റ്ററിങ് ആണ്. അതിൻ അതിൻ്റെ വാർത്ത വിശദമായിട്ട് ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ രേഖകൾ സമർപ്പിക്കണം കാര്യങ്ങളൊക്കെ. അതിലേക്ക് കടക്കണില്ല. ഞാൻ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ അതിന് ഉള്ള മറുപടിയായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോ ചെയ്യാം. എന്തായാലും ഒരു ഇരുപത്തൊമ്പതാം തീയതി ആകുമ്പോഴത്തും കിസാൻ്റെ തുക എത്തിച്ചേരും. ഇനി അടുത്ത ഈവൻറ്റ് ഇരുപത്തൊമ്പതിനാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മോഡിജിയുടെ. അപ്പോൾ ആ കാര്യം എല്ലാവരും ഓർത്ത് വയ്ക്കുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ കുറേ പേര് പറയുന്നുണ്ട് എനിക്ക് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന്. സംസാരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല, ഞാൻ വെള്ളമൊന്നും അടിക്കാറില്ല.
എൻ്റെ കയ്യിൽ മൈക്കും കാര്യങ്ങളൊന്നുമില്ല, അതാണ് സൗണ്ട് അങ്ങനെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരിട്ട് വന്നത്. അങ്ങനെ ഇതാ ഈ ദുശീലമൊന്നുമില്ല. പിന്നെ എനിക്ക് ചെറു ചെറുതായിട്ട് നടക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്, വീൽ ചെയറിലാണ്. സംസാരിക്കാനൊന്നും അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കുക, ഞാൻ വെള്ളം അടിക്കാറൊന്നുമില്ല. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനലൊന്ന് സബ് ചെയ്യുക. കൂടുതൽ വീഡിയോസ് നിങ്ങളെ തേടിയെത്താൻ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.